അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് ഫെബ്രുവരി 12-ന് നമ്മൾ കൊടകിൽ പോയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാനും അമീഷും ഷദയും മിസിയും റൂമിയും കൂടിയിട്ടാണ് പോയത്. പിന്നെ നമ്മൾ ഇത് പോകുമ്പം അവിടെ ചുരം കയറുന്നതിന് മുമ്പ് അവിടെ ഒരു ലാൻഡിങ് ഉണ്ട്. അവിടെ ഇങ്ങനെ കുറേ നമ്മളെ കുരങ്ങിനെ കണ്ടിട്ടുണ്ടായിരുന്നു. റൂമിൽ കയറിയതായിട്ട് അവിടെ വണ്ടി നിർത്തിയിട്ട് കുറച്ച് സമയം അവിടെ ഇറങ്ങിയതായിരുന്നു.
അമീഷ് വരുന്നതിന് മുമ്പ് പറഞ്ഞത് കണ്ണൂർ ടു ട്രിവാൻഡ്രം റോഡ് ട്രിപ്പായിരുന്നു. അത് പിന്നെ തൽക്കാലം ക്യാൻസൽ ചെയ്തിട്ട് ഇങ്ങനെ കൂർഗിലേക്ക് പോയി.
കൊടകിൽ പോകുമ്പം വരുമ്പോഴും എന്തായാലും നമ്മൾ കൂർഗ് ഗേറ്റ് റെസ്റ്റോറൻറ്റ് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യലുണ്ട്.
ടോയ്ലറ്റ് പോകാനും എന്തെങ്കിലും കുടിക്കാനൊക്കെ അവിടെയാണ് കയറൽ. പിന്നെ നമ്മൾ പോകുമ്പോൾ ഉച്ചക്കത്തെ ഫുഡ് കൊണ്ടുപോയിട്ട് വഴിക്കുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു.
മടിക്കേരിയുള്ള ഒരു റിസോർട്ടിലാണ് നമ്മൾ പോയിട്ടുള്ളത്. ഞാൻ പറ്റില്ല, റോഡ് ട്രിപ്പ് പ്ലാൻ ചെയ്തതാണ്. പിന്നെ റോഡിന്റെ എല്ലാം അവസ്ഥ ആലോചിച്ചിട്ട് പിന്നെ അത് ക്യാൻസൽ ചെയ്ത് പിന്നെ വയനാട് പോകാമെന്ന് പറഞ്ഞു. പിന്നെ അതും ക്യാൻസലായിട്ട് പിന്നെ അവസാനം നമ്മൾ ഇവിടെ മടിക്കേരിയിൽ ഒരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ട് അവിടെയൊക്കെ പോയത്. ആ റേറ്റിനനുസരിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടെങ്കിലും അവിടെ ഒരുപാട് മെയിൻറ്റെയിൻ ചെയ്യാനുണ്ട്. അവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ സംഭവമാണ്. ഞാൻ റിസോർട്ട് ഏതാണെന്ന് പിന്നെ എവിടെയാണെന്നുള്ളത് ഇപ്പം നിങ്ങളോട് പറയുന്നതാണ്.
അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കൊടകിലാണ്. അതായത് കൊടകിൽ മടിക്കേരിയിലുള്ള ടോൾ സിൽവർ റിസോർട്ടിലാണ് ഉള്ളത്. നല്ല അടിപൊളി റിസോർട്ടാണ്. ഞാനും ഫാമിലി ഉണ്ട്. ഞാൻ, അമീഷ്, ഷദ, മിസ. അപ്പോൾ നമുക്ക് റിസോർട്ട് കാണാം. റിസോർട്ടിന്റെ അതാ അവിടെ ഒന്ന് ഫ്രണ്ട് വ്യൂ എല്ലാം കുറച്ച് ഇങ്ങനെ ഫുള്ള് നല്ല എന്താ കുറേ മരങ്ങളും കുറേ പ്ലാന്റെല്ലായിട്ടുള്ളൊരു എസ്റ്റേറ്റിന്റെ ഒരു ഫീലുള്ളൊരു ഇതാണ് റിസോർട്ടാണ്. ഫുള്ള് മരങ്ങളാണ്. ഇതിങ്ങനെ ഇപ്പം നേരെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഇതിവിടെ കണ്ട കുറേ കോഫിന്റെ എല്ലാം പ്ലാന്റ് ഉണ്ട്, കോഫി പ്ലാന്റ് ഉണ്ട്. പിന്നെ അതിന്റെ ഇടയ്ക്കിടയ്ക്കെല്ലാം എനിക്ക് തോന്നുന്നു കവുങ്ങ് അടുക്കന്റെ മരമാണെന്നുള്ളത്. ഇതെന്താണെന്നറിയില്ല, എനിക്ക് തോന്നുന്നു ഓറഞ്ചിന്റെ ആണെന്ന് തോന്നുന്നു കാണുമ്പോൾ. പിന്നെ ഇതാണ് നമ്മളെ വില്ല. ഒരു വില്ലയാണ്, 2 റൂം, പിന്നെ ഒരു ലോഞ്ച്, പിന്നെ സ്വിമ്മിങ് പൂളെല്ലാം നമ്മളെ വില്ലയിലുള്ളത്. അതവിടെ കാണുന്നത് എന്റെ മോൻ അമീഷ്, എന്റെ മൂത്ത പുത്രൻ. അമീഷ് കുളിക്കാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതാണ് പൂള്. നമുക്കായിട്ടുള്ള പ്രൈവറ്റ് പൂളാണ്. നമ്മൾ ഈ വില്ലയിലുള്ള 2 റൂമാണ് നമ്മളത്. ഇതാണ് ലോഞ്ച്. ഇവിടെ നമുക്ക് ഇരുന്നിട്ട് ഫുഡ് കഴിക്കാം. പിന്നെ ഇതാ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വെറുതെ ഇങ്ങനെ പൂളിലിങ്ങനെ കുളിക്കുന്നതെല്ലാം കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇത് കിച്ചണാണ്. കിച്ചൺ എന്ന് പറഞ്ഞാൽ നമുക്ക് മൈക്രോവേവ് ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, പിന്നെ ഫിൽറ്ററിന്റെ വെള്ളം, ഫിൽറ്റർ ചെയ്ത വെള്ളമുണ്ട് ഇവിടെ, എല്ലാം ഉണ്ട്. കണ്ടോ അവിടെ കണ്ടിട്ടില്ല മരം, അതാ അങ്ങനെയുള്ള മരങ്ങളാണ് അവരിങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഫുള്ള് എല്ലായിടത്തും നല്ല വുഡിന്റെ സംഭവമാണ് ഉള്ളത്. ഇതാണ് ഒരു റൂം.
നല്ല സ്പേഷ്യസ് ആണ്. ബെഡ് ലാമ്പും സോഫ, പിന്നെ ഇതവിടെ TV ഉണ്ട്, AC ഉണ്ട്. പിന്നെ ഇവിടെ ബാൽക്കണി ഉണ്ട്. ഇതാ ഉണ്ടോ, നല്ല വലിയ ഇവിടെ ഫുൾ ബാൽക്കണീൻ്റെ സംഭവമുണ്ട്. കാടാണ് ബാക്കിലെല്ലാം. അപ്പോൾ ഇതാണ് ബാത്റൂം. നല്ല ഇവിടെയും നല്ല സ്പേഷ്യസ് ആണ്. ഇവിടെ വാഷ് ബേസിന്, ഇവിടെ ക്ലോസറ്റ്, ഇവിടെ ഷവർ ഏരിയ ആണ്. അതുപോലെ നമുക്ക് പുറത്തുനിന്ന് ഇതാ ഇവിടെ ഒരു ഡോറുണ്ട്. ഡോർ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ആകാശം കണ്ടുകൊണ്ട് ഷവർ ചെയ്യാനുള്ള ഒരു സ്ഥലമാണിത്. ഷവർ ഏരിയ രണ്ടെണ്ണം ഉണ്ട്. ഇതാ നമുക്ക് ഇവിടുന്ന് ഷവർ ചെയ്യാം, അവിടുന്ന് ഷവർ ചെയ്യാം. മിച്ചം ഇവിടുന്ന് ഷവർ ചെയ്യാൻ. ഇവിടെ ഇതാ അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാ പേരക്കൻ്റെ മരമുണ്ട്. പേരക്കൻ്റെ മരത്തിന് പക്ഷെ ഒറ്റ പേരക്കില്ല. പിന്നെ ഇത് നമുക്കിവിടെ കിടന്നിട്ട് ആടാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമുണ്ട്. ഇവിടെ ഇങ്ങനെ ആടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ പിന്നെ കുറേ അങ്ങനത്തോളം പോയി കഴിഞ്ഞാൽ കുറേ നല്ല വ്യൂ എല്ലാം ഉണ്ട്. പിന്നെ കുറേ അങ്ങൊന്നും പോകാൻ കഴിയാത്തതുകൊണ്ട് ഇതാ ഇവിടെ ഉണ്ട് ഒരു ഷവർ ഏരിയ. നോക്കിയാ അവിടുന്ന് പൂളിന്ന് കുളിച്ചിട്ട് നമുക്കിത് അവിടുന്ന് ഷവർ ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ ഷവർ ഏരിയ ഉണ്ട്. നല്ല മൊഞ്ചുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടാ അവിടെ ഷവർ. പിന്നെ ഇതിവിടെ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ബോൺ ഫയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് രാത്രി ഫയർ ഡാൻസെല്ലാം ചെയ്യാം. കുറേ ആൾക്കാരെല്ലാം ഉണ്ടെങ്കിൽ നല്ല രസമാണ്. ഫ്രണ്ട്സെല്ലാമായിട്ട് കുറേ ആൾക്കാരായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല തീയെല്ലാം കത്തിച്ച് ചുറ്റിയിരുന്ന് ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയറും അങ്ങനെ സംഭവങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ തന്നെ ഇവർ ബാർബിക്യൂ നമുക്ക് വേണമെങ്കിൽ ലൈവായിട്ട് ചെയ്തു തരും. ഇവിടെ നമുക്ക് രാത്രി ഡിന്നറിന് ബാർബിക്യൂ വേണമെങ്കിൽ അവരിവിടെ തന്നെ ലൈവായിട്ട് ചെയ്തു തരും. ഇപ്പോൾ ഇത്രയാണ് നമ്മുടെ പകലുള്ള വ്യൂ. ഇനി രാത്രി എങ്ങനെയാണെന്നുള്ളത് രാത്രി കാണിച്ചു തരാം. ഓക്കെ, പൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ടോ മിഷ്? മിച്ചു ഇപ്പോൾ പൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയാകുന്ന.
ഞാൻ ഒരു റൂമേ നേരത്തെ കാണിച്ചിട്ടുള്ളൂ. ആ സെയിം തന്നെയാണ് ഇപ്പുറത്തെ റൂമും. കാരണം ഇത് ഒരു ഞാൻ പറ്റില്ല ഒരു വില്ല, നടുക്ക് കിച്ചണ്, പിന്നെ പുറത്ത് ഇതിങ്ങനെ ലോഞ്ച്, പിന്നെ രണ്ട് സൈഡിലായിട്ട് രണ്ട് റൂം. റൂം സെയിം ആവുന്നു. ഇങ്ങനെ വുഡിൻ്റെ കുറേ സംഭവങ്ങൾ മെയിനായിട്ട് ഹൈലൈറ്റ്. സ്നാക്സ് ആയിട്ട് കഴിച്ചത് ഉള്ളിവടയും ആലു ബജിയാണ്. കാരണം അവരെല്ലാം സ്വിമ്മിങ് പൂളിൽ കുളിച്ചുകൊണ്ട് നിൽക്കുമ്പം തന്നെയാണ് സ്നാക്സ് കഴിച്ചത്.
നമ്മുടെ റിസോർട്ടിൻ്റെ രാത്രി വ്യൂ ആണ്. രാത്രി പൂള്.
പിന്നെ മരത്തിന്റെ ഇടയ്ക്കെല്ലാം ഇങ്ങനെ ലൈറ്റെല്ലാം ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്. അവിടെയൊക്കെ ആയിട്ട് ഇതാ.
ഇവിടെ നല്ല പ്രൈവസി ഉണ്ടായിരുന്നു. കാരണം എനിക്കൊന്നും ആ സമയത്ത് ഗസ്റ്റ് ആരും ഉണ്ടായിട്ടുണ്ടായില്ല. പിന്നെ ആ ഒരു സ്ഥലത്ത് ആ ഒരു വില്ലയാണുള്ളത്. പിന്നെ അങ്ങോട്ടൊരു സിംഗിൾ വില്ല കണ്ടത്. പിന്നെ അതുകൊണ്ട് ഇവർക്ക് നമുക്ക് സ്വിമ്മിങ് പൂളിൽ ഇറങ്ങാനൊന്നും ഒരു ഇതുണ്ടായിട്ടില്ല. കാരണം വേറെ ആരും ഉണ്ടായിട്ടില്ല. നല്ല പ്രൈവസി ഉണ്ടായിരുന്നു.
ഒരു റൂം ഇത്, നമ്മളൊരു റൂം ഇത്, അവിടെ പുറത്തിരിക്കുന്ന ഇത് ലോഞ്ച്, ഇത് കിച്ചണ്, ഇത് അടുത്ത റൂം. ഒക്കെ ഒരു വലിയ വില്ലയിൽ ഇങ്ങനെയൊക്കെയാണ് ഉള്ളത്. ഇവിടെ പിന്നെ ഡൈനിങ്, അവിടെ സിറ്റിങ്.
അമീഷ് ഏതോ സൈറ്റിൽ കൂടിയാണ് ഇത് പിന്നെ ബുക്ക് ചെയ്തത് റിസോർട്ട്. അതിൽ അതിന്റെ റേറ്റിങ്ങും കാര്യങ്ങളെല്ലാം കണ്ടിട്ടാണ് നമ്മൾ ഈ റിസോർട്ടിനെ പറ്റിയിട്ട് അറിഞ്ഞതും ബുക്ക് ചെയ്തതും. അങ്ങനെ നമ്മുടെ ഡിന്നർ എത്തി. പിന്നെ രാത്രി നമുക്ക് ഡിന്നർ ഉണ്ടായത് ചപ്പാത്തിയും വെജ് കറിയാണ്. പിന്നെ കോളിഫ്ലവറും അല്ല ചിക്കൻ കറിയാണ് ഉണ്ടായത്, വെജല്ല, ചിക്കൻ കടായി ചിക്കനും പിന്നെ ഗീ റൈസും. പിന്നെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അത് ബ്രെഡും ഓംലെറ്റും പൂരിയും പിന്നെ ചനാന്റെ കറിയാണ് ഉണ്ടായത്. അങ്ങനെ നമ്മുടെ പിറ്റേന്ന് ഒരു 11 മണിയാകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് വിട്ട്. പിന്നെ താമസിക്കാൻ നല്ല തണുപ്പുണ്ടായിരുന്നു നമ്മൾ പോയ സമയത്ത്. ഇതെന്തായാലും പോയവർ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ് റിസോർട്ട്. പിന്നെ കുറച്ചും കൂടി മെയിൻറ്റെയിൻ ചെയ്താൽ നല്ല അടിപൊളി റിസോർട്ട്. പക്ഷെ നല്ല സൗകര്യങ്ങളും നല്ല കാണാനൊക്കെ ഉണ്ട് അവിടെ. നല്ല പിന്നെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമെല്ലാണ്. അപ്പോൾ എല്ലാവരും നോമ്പ് നോറ്റ ക്ഷീണത്തിലെല്ലാമായിരിക്കും. തിരിച്ച് വരുമ്പോൾ കൂർഗേറ്റ് കയറിയിട്ട് ജ്യൂസെല്ലാം കഴിച്ച് ഒന്ന് ഫ്രഷ് ആയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. അപ്പോൾ നമ്മളെ റംസാന്റെ റെസിപ്പിന്റെ അടുത്ത വീഡിയോ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് പോസ്റ്റ് ചെയ്യുന്നതാണ്. ബായ്.